ബാബാജി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ലഹരിഭാഷൻ മുഖാന്തരം പറയുന്നത് കൃഷ്ണ പരമ്പര, കൃഷ്ണനാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഒരു സാധകൻ എങ്ങനെയാണ് ഒരു ക്രിയായോഗയിലേക്ക് എത്തിപ്പെടുന്നത്?
അതിശയോക്തിയിൽ കൂടിയാണ് എല്ലാവരും ക്രിയായോഗ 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 എന്ന് പറഞ്ഞു വരുന്നത്.
ആരാണ് ബാബാജി?
ബാബാജി ആരാണെന്നുള്ളത് ഇന്ന് ബാബാജി പോലും ആരടുത്തും വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ വെറുതെ ആൾക്കാർ, പിന്നെ പുള്ളി നാഗരാജ് ബാബയാണ്, പിന്നെ പുള്ളി തമിഴ്നാട്ടുകാരനാണെന്ന് കുറേ ആൾക്കാർ, ഇല്ല വേറെ സ്ഥലത്തു നിന്നാണ്, ഇങ്ങനെയൊക്കെ പല രീതിയിലുമൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും പുള്ളി ഈ സിദ്ധന്മാർ, തമിഴ് സിദ്ധന്മാരുമായിട്ട് ഒരു കണക്ഷനുമില്ല.
അതെ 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 അതെ.
ഈ വെറുതെ ആൾക്കാർ പറയുന്നതാണ് ഈ സംഭവം. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ മാർഷൽ ഗോവിന്ദൻ്റെ ഗുരു പിന്നെ യോഗി രാമയ്യ, അദ്ദേഹമാണ് ബാബാജിയെ തമിഴ്നാട്ടുകാരനാക്കിയത്. അപ്പം എന്ത് അത് കാരണം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം വൈ എസ് എസിൻ്റെ ആൾക്കാരായിരുന്നു, യോഗോദ സത്സംഗ സൊസൈറ്റി, നമ്മുടെ യോഗാനന്ദൻ. അപ്പം യോഗാനന്ദൻ്റെ സമാധിക്ക് ശേഷം അവർക്കൊരു സ്ഥാനം കിട്ടാൻ വേണ്ടി അവിടെ അമേരിക്കയിൽ പല പരിശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അതിലൊന്നും അവർക്ക് കിട്ടാതെ വന്നെങ്കിൽ അവരവിടെ നിന്ന് മാറി പുതിയ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് യോഗി രാമയ്യ കാനഡയിലേക്ക് പോകുന്നത്. അവിടെ വെച്ചാണ് മാർഷൽ ഗോവിന്ദനെ കാണുന്നത്. അപ്പോൾ ആക്ച്വലി അദ്ദേഹത്തിൻ്റെ ആ ഇംഗ്ലീഷ് പേരായിരുന്നു, പിന്നെയാണ് ഇതേ മാർഷൽ ഗോവിന്ദൻ പേരിടുന്നത് തന്നെ. അപ്പം ഇവർ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ആ ഗ്രൂപ്പിൽ നിന്നാണ് ഇദ്ദേഹത്തിനെ പറങ്കിപ്പേട്ടയിൽ ജനിച്ച ആളാണെന്ന് പറഞ്ഞു ഒരു നമ്പൂതിരി ഇല്ലത്തിൽ. കാരണം ആക്ച്വലി ബാബാജിയെ പറയുന്നത് ഞാൻ നമ്പൂതിരിയല്ല, ഒന്നുമല്ല, നിങ്ങളുടെ ഏത് കാരണവശാലും എൻ്റെ ക്രിയായോഗ അഭ്യസിക്കുന്നവർ ഈ മതമോ ജാതിയോ കുലമോ ഗോത്രമോ ഇതൊന്നും പറയാൻ പാടില്ല, പറയാനും പാടില്ല, പ്രവർത്തിക്കാനും പാടില്ല, ആ അതുമായിട്ട് ഒരു കണക്ഷനും പാടില്ല. അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ ഉപദേശം കൊടുക്കാവൂ. അത് ലഹരി മഹാശൻ്റെ ഈ നടപടിക്രമം എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്ററുണ്ട്, അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അത് ഇന്നിപ്പം മറ്റുള്ളവർക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ്, നമ്മുടെ സന്യാസിമാർക്ക് ഇത് കിട്ടും. അത് അടുത്തത് പറയുന്നത്, വെളിയിൽ നിന്ന് ഒരു സന്യാസി വന്ന് ക്രിയാദീക്ഷ എടുക്കാൻ വരികയാണെങ്കിൽ അവന് ഒരിക്കലും കൊടു കൊടുക്കാൻ പാടില്ല, അവരെല്ലാം അടുത്ത് ദൂരെ കളയാനാണ് പറയുന്നത്.
അതെന്താ കാരണം?
കാരണം അവരുടെ ഈഗോയുമായിട്ടാണ് വരുന്നത്.
ഓ ഓ
അപ്പം എവിടെയും ഗുരുക്കന്മാർ ഒരാളിനെ അംഗീകരിച്ച് ഒരു ഗുരു ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗുരു മതി മതി, അങ്ങനെ അവർ പോയാൽ മതി. അപ്പം ഒരു പല ജന്മങ്ങൾ കൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. എല്ലാവരും പോകുന്ന വഴി ഒരു വഴിയേ ഉള്ളൂ. അപ്പം ആ ബ്രഹ്മത്തിലേക്ക് എത്തുക എന്നുള്ള ഒരു സംഭവമാണ്, ആ സങ്കല്പമാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പിന്നെ ബാബാജിയുടെ വഴി കാണാം, വേറെ പല മഹാന്മാരുടെ വഴികൾ കാണാം. ആ ഈ വഴികൾ ഏത് വഴി വേണമെങ്കിലും സ്വീകരിച്ചുള്ളാം. അപ്പോൾ അതിനായി വന്ന് പ്രത്യേകം ബാബാജിയെ നമ്മുടെ അതിനകത്ത് കയറ്റേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ബാബാജി പറയുന്നത് ഏത് കാരണവശാലും ഒരു സന്യാസിക്കോ മറ്റുള്ളവർക്കൊന്നും ഈ ഉപദേശം കൊടുക്കാൻ പാടില്ല. സെക്കൻഡ്ലി വന്നിട്ട് ലൗകികർക്ക് കൊടുക്കാൻ പറയുന്നു.
ആ അപ്പം മാരേജ് കപ്പിളിനാണ് കൂടുതൽ കൊടുക്കാൻ പറയുന്നത് അദ്ദേഹം. എന്നിട്ട് നല്ലോണം സാധന ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ഒരു സാധകന് മാത്രമേ ഇത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കൂ എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. സെക്കൻഡ്ലി വന്നിട്ട് ബാബാജി ഒരു ടിബറ്റൻ യോഗിയാണ്. അല്ലാതെ നമ്മുടെ ഇവിടെ കാണുന്ന ഈ തമിഴ്നാട്ടുകാരനോ ഇല്ല കേരള നമ്പൂതിരിയോ ഇല്ല ആന്ധ്രാക്കാരനോ ഒന്നുമല്ല.
ഒന്നുമില്ല.
അദ്ദേഹം ഒരു ടിബറ്റൻ യോഗിയാണ്. കാരണം കൂടുതലും അദ്ദേഹം ഇരിക്കുന്നത് നൈനിറ്റാൾ ഏരിയകളിലാണ് അദ്ദേഹം കൂടുതലും ഇരിക്കുന്നത്. പിന്നെ ലഹരി മഹാശിന് വേണ്ടിയാണ് പുള്ളി കാശിയിലേക്ക് വരുന്നത്. അപ്പം കാശിയിൽ വരുന്നതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന്, ലഹരി മഹാശയന് അതിന് മുമ്പായിട്ട് വന്നിട്ട് കബീർദാസിന് വേണ്ടിയാണ്. രാമാനന്ദൻ്റെ പരമ്പരയിൽ വരുന്നുണ്ട് അദ്ദേഹം. കാരണം കബീർദാസിന് ഉപദേശം കൊടുക്കുന്നത് ബാബാജിയാണ്. അപ്പോൾ അങ്ങനെ ആ കാശിയുമായിട്ട് പുള്ളിക്ക് കുറേ കണക്ഷനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം ആ ഉപദേശം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അഘോരി കുടുംബങ്ങളോ ഇതൊന്നും ബാബാജിക്കില്ല. ബാബാജി ഒൺലി ബാബാജിയുടെ സാധനാ ലെവൽ എന്ന് പറയുന്നത് ശുദ്ധമായിട്ടുള്ള, അവർ വേഷം കെട്ടാത്ത രീതിയിൽ, വെളിയിൽ ഒരു വേഷം പാടില്ല, ഉള്ളിൽ വന്നിട്ട് പൂർണ്ണതയിലേക്ക് നിങ്ങളുടെ എത്താൻ വേണ്ടിയുള്ള സാധനയാണ്. അതിനായി മുടി നീട്ടണമെന്നോ മുടി മുറിക്കണമെന്നോ താടി വെക്കണമെന്നോ കാ കാഷായം ധരിക്കണമെന്നോ ഇങ്ങനെ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങളെങ്ങനെയാണ് ഈ സന്യാസം വരുന്നത് പറഞ്ഞാൽ യുക്തേശ്വര ഗിരി എന്നുള്ള പരമ്പരയിൽ കൂടി വരുന്നു. കാരണം യുക്തേശ്വര ഗിരി തന്നെ വരുന്നത് അദ്ദേഹം ആദ്യം ലഹരിമാസന് ഉപദേശം വാങ്ങിക്കുമ്പം ഭാര്യയുമുള്ള ഭാര്യയോട് കൂടിയിരുന്നാണ്. ഭാര്യയും ഒരു മകളും ഉണ്ട് അദ്ദേഹത്തിന്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, പിന്നെ അവിടെ ഈ ദീക്ഷ എടുത്തതിന് ശേഷം ഭാര്യ മരിക്കുന്നുണ്ട്. മരിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഒരു പരമ്പര ഫാം ചെയ്യാനെടുക്കുന്നത്. ഏതെങ്കിലും ശങ്കരാ പരമ്പരയിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഗിരി പരമ്പരയിലേക്ക് അദ്ദേഹം വരുന്നത് തന്നെ. ആ യുക്തേശ്വരഗിരി പരമ്പരയിലാണ് യോഗാനന്ദ പരമഹംസനും ഇപ്പം ഞാനും അതുപോലെ നമ്മളുടെ നിറയെ ഇതുപോലുള്ള ഒ എസ് എസിലുള്ള എല്ലാ സന്യാസിമാരും ഗിരി പരമ്പരയിലാണ്. അതേപോലെ തന്നെ ഒറീസയിലിരിക്കുന്ന യുക്തേശ്വരഗിരി മഠത്തിലുള്ളവരും ഈ ഗിരി പരമ്പരയിലാണ് വരുന്നത്. അല്ല അല്ലാതെ വന്നിട്ട് അതിനു മുമ്പായിട്ട് ആരും പോയി സന്യാസം എടുത്തിട്ടില്ല. അത് അതെ.